വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം ഒന്നാം തീയതി മുതൽ മേടം പത്താം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാം രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം മുപ്പത്തി ഒന്നാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം നാലാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി ചതയ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ആദരണീയരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിച്ചതുകൊണ്ടൊക്കെ ആത്മാഭിമാനം തോന്നിപ്പിക്കും. സമചിത്തതയോടുകൂടിയ പ്രവർത്തന ശൈലി ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും.
സങ്കല്പത്തിനനുസരിച്ച് ഉയരുവാൻ പുത്രന് അവസരം ലഭിച്ചതുകൊണ്ട് ആശ്വാസമൊക്കെ തോന്നിപ്പിക്കും. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശത്താൽ ഭൂമി ക്രയവിക്രയങ്ങളിലൊക്കെ പണം മുടക്കും. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് കൂട്ടുകച്ചവടത്തിൽ നിന്നൊക്കെ പിന്മാറും. ഇടവ മാസത്തിൽ സഹപ്രവർത്തകരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു കൊടുക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്ന് പഠിക്കുവാനൊക്കെ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. ജനസ്വാധീനമൊക്കെ വർദ്ധിക്കും. അവിസ്മരണീയ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മിഥുന മാസത്തിൽ അപര്യാപ്തതകൾക്കനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കും. കാര്യഗൗരവക്കുറവിനാൽ മാതാപിതാക്കളിൽ നിന്ന് ശകാരം കേൾക്കാനുള്ള ഇടവരും. പഠിച്ച വിഷയങ്ങൾ എല്ലാം അറിയാമെങ്കിലും ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിച്ചെന്ന് വരില്ല. നിഷേധാത്മകമായ മേലധികാരികളുടെ സംസാര ശൈലി മനോവിഷമത്തിനൊക്കെ വഴിയൊരുക്കും. കർക്കിടക മാസത്തിൽ ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാലും പ്രവൃത്തിയിലുള്ള ആത്മാർത്ഥത മൂലവും മറ്റൊരു ജോലിയൊക്കെ ലഭിക്കും. പ്രവർത്തനരഹിതമായ വ്യവസായം ഒഴിവാക്കി ഭൂമി ക്രയവിക്രയങ്ങളിൽ പണം മുടക്കും. സുഹൃത്തുക്കളുടെ നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ വൻ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടും. ആഗ്രഹിച്ച സ്ഥലത്ത് ഉദ്യോഗമാറ്റമുണ്ടാകുമെങ്കിലും ചുമതലകളും യാത്രാക്ലേശവുമൊക്കെ വർദ്ധിക്കും. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാനൊക്കെ അഹോരാത്രം പ്രയത്നം വേണ്ടവരും. സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവുമൊക്കെ ഉണ്ടാകും. പുനർപരീക്ഷയിൽ ഉന്നത വിജയമൊക്കെ നേടിയെടുക്കാൻ കഴിയും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, അതേപോലെ ജാമ്യം നിൽക്കുക, സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക തുടങ്ങിയവയൊക്കെ മൂലം മനസ്സമാധാനം നഷ്ടപ്പെടും. ഈ മാസത്തിൽ അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. മാസത്തിലൊരിക്കൽ വീട്ടിൽ വന്നു പോകാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമാറ്റമൊക്കെ കിട്ടും. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദം വർദ്ധിക്കും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊരു ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കുന്നത് ഗുണമുണ്ടാവുകയില്ല. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. തുലാമാസത്തിൽ വ്യവസ്ഥകൾ പാലിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. മാതാപിതാക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. മേലധികാരികളുടെ അനാവശ്യ സംശയങ്ങൾക്ക് വിശദീകരണം നൽകുവാൻ നിർബന്ധിതനാകും.
ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് യുക്തിപൂർവം പിന്മാറും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധമായി അന്വേഷിച്ചറിയാതെ ഇറങ്ങിത്തിരിക്കരുത്. വൃശ്ചിക മാസത്തിൽ പ്രവർത്തന മേഖലകളിൽ അത്ഭുതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയുണ്ടാകും. കലാകായിക രംഗങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിൽ വിജയിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. ജോലി രംഗത്ത് കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാനൊക്കെ സാധിക്കും. ധനുമാസത്തിൽ യുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മൂലം തടസ്സങ്ങളെയൊക്കെ അതിജീവിപ്പിച്ച് കാര്യവിജയം നേടിയെടുക്കാൻ കഴിയും. അന്ധമായ ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. മകരമാസത്തിൽ പുതിയ വിഷയങ്ങളിൽ അറിവ് നേടാനും പകർന്നു കൊടുക്കുവാനുമൊക്കെ ഇടവരും. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമതമാക്കുവാനൊക്കെ സാധിക്കും. ജോലിയിൽ നിന്നൊക്കെ അവധിയെടുത്ത് വിശ്രമം വേണ്ടതായിട്ടൊക്കെ വരും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതുകൊണ്ട് സംയുക്ത സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്മാറി സ്വന്തം വ്യാപാരം തുടങ്ങും. കുംഭമാസത്തിൽ വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കൊക്കെ സാമ്പത്തിക സഹായം ചെയ്യുവാനിടവരും. ആഹാരപദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടും. അസ്ഥി സന്ധിവാത രോഗങ്ങളൊക്കെ രോഗങ്ങൾക്കുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ബന്ധുക്കളോടൊപ്പം തീർത്ഥയാത്രകൾക്കുള്ള അവസരമുണ്ടാകും. പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങളൊക്കെ ഒഴിവാക്കി പ്രകൃതിദത്തമായ ഔഷധ രീതിയൊക്കെ സ്വീകരിക്കും. മീനമാസത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ വിരോധികളായിത്തീരും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയെ കാണാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കാനുമൊക്കെ അവസരമുണ്ടാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യാനൊക്കെ സാധിക്കും. പൊതുവെ ഈ വർഷത്തെ വിഷുഫലം ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.